Samsung S twenty five F E ഈ മാസം അവസാനം വിപണിയിലെത്തും. ഈ വർഷം ജനുവരിയിൽ Samsung S twenty five series പുറത്തിറക്കിയിരുന്നു. അതിനു പിന്നാലെ എഫ് ഇ പതിപ്പ് പുറത്തിറക്കാനൊരുങ്ങുകയാണ് കമ്പനി. ഈ പുതിയ മോഡലിൽ നിരവധി ആകർഷകമായ ഫീച്ചറുകൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എസ് ട്വന്റി ഫൈവ് എഫ് ഇയുടെ പ്രധാന സവിശേഷതകളിൽ ഒന്ന് അതിന്റെ ഡിസ്പ്ലേയാണ്. ആറ് ദശാംശം ഏഴ് inch dynamic AMOLED two X ഡിസ്പ്ലേയാണ് ഇതിലുള്ളത്. നൂറ്റി ഇരുപത് ഹെർട്സ് റിഫ്രഷ് റേറ്റും ഇതിനുണ്ട്. സുരക്ഷയ്ക്കായി ഗൊറില്ല ഗ്ലാസ് വിക്ടസ് സംരക്ഷണവും നൽകിയിട്ടുണ്ട്. ഏഴ് ദശാംശം നാല് മില്ലിമീറ്റർ ആണ് ഇതിന്റെ കനം. മുൻ മോഡലുകളെ അപേക്ഷിച്ച് ഇതിന് കനം കൂടുതലാണെന്ന് പറയപ്പെടുന്നു. ക്യാമറയുടെ കാര്യത്തിലും ഈ ഫോൺ ഒട്ടും പിന്നിലായിരിക്കില്ല. ഒ ഐ എസ് ഫീച്ചറുള്ള അമ്പത് എം പി പ്രൈമറി ഷൂട്ടർ ക്യാമറയും എട്ട് M P three X telephoto ലെൻസും പന്ത്രണ്ട് M P ultra wide angle ലെൻസുമടങ്ങുന്ന triple camera ഇതിലുണ്ടാകും. ബാറ്ററിയുടെ കാര്യത്തിലും Samsung S twenty five F E മികച്ച പ്രകടനം കാഴ്ചവെക്കും. നാലായിരത്തി തൊള്ളായിരം എം എ എച്ച് ആണ് ബാറ്ററി ശേഷി. ഇതിൽ നാൽപ്പത്തിയഞ്ച് what charging കപ്പാസിറ്റിയും ഉണ്ടാകും. മുൻ മോഡലായ എസ് ട്വന്റി ഫോർ എഫ് ഇയിൽ ഇരുപത്തിയഞ്ച് what charging ആയിരുന്നു ഉണ്ടായിരുന്നത്. പതിനഞ്ച് what wireless charging ഓപ്ഷനും ഇതിലുണ്ട്. ഈ ഫോണിന്റെ മറ്റൊരു പ്രധാന സവിശേഷത അതിന്റെ പ്രോസസ്സറാണ്. സാംസങ് എസ് ട്വന്റി ഫൈവ് എഫ് ഇയിൽ എക്സിനോസ് രണ്ടായിരത്തി നാനൂറ് പ്രോസസ്സർ ഉപയോഗിച്ചിരിക്കുന്നു. ഇത് ഫോണിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നു. രണ്ട് സ്റ്റോറേജ് ഓപ്ഷനുകളിൽ ഈ ഫോൺ ലഭ്യമാണ്. എട്ട് ജി ബി റാമും നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി സ്റ്റോറേജും എട്ട് ജി ബി റാമും ഇരുന്നൂറ്റി അമ്പത്തിയാറ് ജി ബി സ്റ്റോറേജും. എസ് ട്വന്റി ഫൈവ് സീരീസുകൾക്ക് ഏഴ് വർഷത്തെ ഒ എസ് അപ്ഡേറ്റുകളും സുരക്ഷാ പാച്ചുകളും സാംസങ് നൽകുന്നുണ്ട്. സാംസങ് എസ് ട്വന്റി ഫൈവ് എഫ് ഇയിൽ വൺ യു എയ്റ്റ് ആയിരിക്കും ഉണ്ടാകുക. കൂടാതെ പത്ത് എം പി ഫ്രണ്ട് ക്യാമറയ്ക്ക് പകരം പന്ത്രണ്ട് എം പി സെൽഫി ക്യാമറയും ഇതിലുണ്ടാകും.